Hello guys, it's me Sudhina with Devu. കൊച്ചിന്ന് പോവാണ് ഗൈസ്, ഞങ്ങളൊക്കെ ഇട്ടിട്ട്.
ബൈ.
കരേ കരേ കരേ. ഞങ്ങളുടെ ലിൽ വണ്ണാണ് ഗൈസ്, ഞങ്ങളുടെ കുഞ്ഞു ആവയായിരുന്നു. ഓ, പൊക്കം. ആ പോവാണ് ഗൈസ്, ഇന്ന് പന്ത്രണ്ട് മണിക്ക് പോകും അല്ലേ ദേവു? എന്നാണ് ഇത്ര നാളത്തെ ഇവിടുത്തെ ജീവിതത്തെ കുറിച്ച് പറയാനുള്ളത്?
നല്ലായിരുന്നു, ആ, നല്ല ഹാപ്പിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഉം. ആ. അത്രയുള്ള ശേ എന്നെ കുറിച്ചൊന്നും പറയാല്ലേ?
അത്രേ ഉള്ളൂ, സിമ്പിൾ. സുധി വേറെ വൈബാണ്, പൊളിയാണ്. ഇനി വേണോ?
പൊക്കല്ലേ എനിക്ക്. ആ അപ്പൊ കൊച്ചിന്ന് അച്ഛനും അമ്മയൊക്കെ വരും. അച്ഛൻ്റെ അമ്മയുടെ ഏക പുത്രിയാണ്. തല താഴ്ത്തി പിടി, എ- എനിക്ക് ഹൈറ്റ് ഇല്ല. ആ അപ്പൊ കൊച്ചിന്ന് പോവാണ്. സങ്കടമുണ്ടോ?
ഇല്ല, ഹാപ്പിയാ.
ഏ, ആ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഒട്ടും സങ്കടമില്ല. അത് കരയണമെങ്കിൽ അപ്പുറത്തോട്ട് കൊണ്ടുപോയാൽ മതി എന്ന് അജിയെ പറഞ്ഞു. നമുക്ക് അങ്ങോട്ട് പോവാം, വാ. കൊച്ചു ബാഗ് കെട്ടിപ്പൂട്ടി ഇന്നലെ തന്നെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കൊച്ചിന്റെ റൂം. അതാരാ അത്? കണ്ടോ, ഇതാണ് റൂം ടൂർ. കാണിച്ചു കൊടുക്കട്ടെ. കൊച്ചു പോവാണ്. ഇവിടെ ഒരാളുണ്ടായിരുന്നു, നാട്ടിൽ പോയി. എല്ലാവർക്കും മിസ് ചെയ്യും അല്ലേ? മിസ് ചെയ്യില്ലേ?
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ചവിട്ടാണ് മിസ് ചെയ്യുന്നത്.
അതെ, പറയൂ, കുറച്ചുകൂടെ ഒച്ചയിൽ പറയൂ.
എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇവളുടെ ചവിട്ടാണ്.
അതെ, ഉറക്കത്തിൽ നല്ല ചവിട്ട് കൊടുക്കണ ഒരു കുട്ടിയാണ്. എന്താ നാജൂര് മിസ് ചെയ്യാ?
എനിക്കെല്ലാം മിസ് ചെയ്യും.
എല്ലാം മിസ് ചെയ്യാം. അവളുടെ കമ്മല്, മാല, ലിപ്സ്റ്റിക് എല്ലാം മിസ് ചെയ്യും.
ലിപ്സ്റ്റിക്ക്, പിന്നെന്താണ്, പിന്നെ പിന്നെ എല്ലാം മിസ് ചെയ്യും.
ഡ്രസ്സൊക്കെ മിസ് ചെയ്യും. പിന്നെ കഴിഞ്ഞ ലാസ്റ്റ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലുള്ള ഇട്ടേക്കാൻ ഡ്രസ്സ് ഇവളുടെ ആണ് കേട്ടോ.
അതെന്റെയാണ്, അതെന്റെയാണ്, എന്റെ അല്ലാതെ നിന്റെയല്ല.
അത് പറയരുതെന്ന് പറഞ്ഞു, നിങ്ങൾ ആരോട് പറയരുത് കേട്ടോ.
നിങ്ങൾ ആരോടും പറയരുത്.
ഞാൻ പറഞ്ഞില്ല, സുധു പറഞ്ഞത്.
അപ്പൊ കൊച്ചുങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു വിഷമിച്ച്. അപ്പോഴാണ് ഞാൻ വ്ളോഗ് എടുത്തേ അല്ലേ കൊച്ചേ?
ഞങ്ങളുടെ കൊച്ചിന് വിഷമമൊന്നുമില്ല, ഇല്ലയോ?
ഞങ്ങൾ കുറച്ച് ചില്ലാണ്.
ഹാപ്പിയാണ്, വേറെ വൈബാണ്.
ഞങ്ങള് കൊച്ചു
പോവാൻ നേരത്ത് കാണാം.
പോകാൻ നേരത്ത്
ഞാനിന്ന് രാവിലെ തന്നെ ദണ്ടാറങ്ങാന്ന് വിചാരിച്ചതാണ്.
ഇന്നലെ രാത്രി വരണമായിരുന്നു,
ആ ഇന്നലെ രാത്രി വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു.
ഭയങ്കര സാഡായിരുന്നു ഇവിടെ എല്ലാരും.
അതെ അല്ലേ? പക്ഷെ ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി.
രാത്രി വന്നായിരുന്നെങ്കിൽ ചിലപ്പോ ഒരു കരച്ചിലൊക്കെ പ്രതീക്ഷിക്കാമായിരുന്നു.
അതെയോ? വിളിക്കണ്ടേ, എന്നെ വിളിക്കണ്ടേ? ഞാൻ നല്ല ഉറക്കമായി പോയി. എനിക്ക് ഇന്നലെ നല്ല ക്ഷീണായിരുന്നു. സോ അപ്പോൾ ടുഡേ is last day. പറഞ്ഞ് കരയിപ്പിക്കട്ടെ. Today is your last day in our hostel. പിന്നെ എന്തൊക്കെയാണ് പറയാനുള്ളത് കുട്ടി?
ആ ദേവു എന്ന് പറഞ്ഞ മറ്റേ കഴിഞ്ഞ ഷോർട്സില് സിറ്റൗട്ടിൽ കൊട പിടിച്ചോണ്ടിരുന്ന ആ കുട്ടിയാണ്. ആ കുട്ടി തന്നെയാണ് ഈ കുട്ടി. അന്ന് മേക്കപ്പ് ഉണ്ടായിരുന്നു, ഇന്ന് മേക്കപ്പ് ഇല്ല.
ഇത് മേക്കപ്പ്
ഈ ഇരിക്കണൊക്കെ ഇതിന് മേക്കപ്പ് ഉണ്ടായിരുന്നു.
ഇല്ല, ഞാൻ ഇന്ന് മേക്കപ്പ്.
ആ ഇവരുണ്ടായില്ല. ശരിയാ ശരിയാ ശരിയാ.
ഞാൻ മേക്കപ്പ് ഇടാറില്ല.
ഇവര് മറ്റേ പഠിക്കണ കുട്ടികളായിരുന്നു. ആ ഇവര് ഇവര് പഠിക്കണ കുട്ടികളായിരുന്നു അതിനകത്ത്.
അയ്യോ എന്റെ പൊന്നോ, അത് നാറ്റിക്കരുത്. പിന്നെ
ബാക്കി എല്ലാവരും മേക്കപ്പ് ഇട്ടുകൊണ്ട്. ഇതാണ് കുട്ടിയുടെ ഒറിജിനൽ ബ്യൂട്ടി, ഇതാണ് നാച്ചുറൽ ബ്യൂട്ടി. മനസ്സിലായോ? അപ്പൊ ശരി, നമുക്ക് റെഡി ആയിട്ട് കാണാം അല്ലേ?
അയ്യോ, എനിക്ക് ഫീഡ്ബാക്ക് അറിയാൻ പറഞ്ഞോളൂ.
ആ നമുക്ക് ഫീഡ്ബാക്ക് കുറച്ച് നോക്കാം. ഈ കുട്ടി ഇത്ര ആളുണ്ടായിട്ട് എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടിയെന്ന് പറയും ഫസി. ആ ഇത് ഇതാണ് one one and only Faseela. അത് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്റെ ഷാളിങ് എടുക്കാം, എന്റെ ഷാള്.
എന്താ പറയാനാ,
കൊച്ചിങ്ങനെ വീഡിയോ എടുക്കാണ്ടപ്പോ എടുക്കാത്ത പഠിത്താണ് കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
ബുക്കൊക്കെ പറ്റി.
ലാസ്റ്റ് ഞാൻ അവിടുത്തെ എന്നിട്ട് വന്നു.
ഏ ആ ആലോചിക്കട്ടെ
ഞാൻ ഒന്ന് ആലോചിക്കട്ടെ.
എനിക്ക് ഒരു കുന്തം അറിഞ്ഞൂടാ, നീ അങ്ങ് പറ.
ആലോചിക്കട്ടെ എന്നൊക്കെ.
ഞാൻ ഇതന്നെ ബസ് കൊച്ചു സൂപ്പർ ആയിരുന്നു, കൊച്ചു പൊളിയായിരുന്നു.
ദേവ് ഭയങ്കര പൊളിയായിരുന്നു, ഭയങ്കര ചിൽ മൈൻഡ് ആയിരുന്നു. പിന്നെന്താ, പതിനെട്ട് വയസ്സേ ഉള്ളെങ്കിലും ഭയങ്കര മെച്ചൂരിറ്റി ആയിരുന്നു.
അത് പഠിച്ചിട്ട് വേണം അവര്. ആ അതെടുത്ത് പറയണ നമ്മുടെ എല്ലാവരുടെയും ലിൽ വണ്ണാണ്. പതിനെട്ട് വയസ്സ്, പ്ലസ് ടു കഴിഞ്ഞ ഉടനെ കൊച്ചു വന്നതാണ്. ഇവിടുത്തെ കുറച്ചാളത്തെ വാസം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് അല്ലേ?
പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ദേവ് പൊളിയാണ്, ദേവ് വെറും ലെവലാണ്. ദേവ് ദേവ് കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കാനില്ല.
അതെ, ദേവ് പോയി. ദേവ് കൂടെ ഉണ്ടെങ്കിൽ ഒന്നും ചിന്തിക്കാനില്ല.
ഞാൻ പറയാം.
നാച്ച് പറയുന്നതായിരിക്കും.
ദേവുവിനെ പോലെ ഇത്രയും സുന്ദരി, എന്താണ് ഇത്രയും സൽസ്വഭാവി, ഇത്രയും നല്ല ഗുണമുള്ള വേറെ ആരുമില്ലെന്ന് പറയാൻ എന്നോട് പറഞ്ഞു. ഞാൻ അവള് പോകുന്നതിന് എനിക്ക് ഭയങ്കര വിഷമമാണെന്ന് പറയാൻ അവള് പറഞ്ഞു. പിന്നെ എന്തായിരുന്നു നീ പറഞ്ഞത്? ഞാൻ അതൊക്കെ മറന്നുപോയി.
ഇനി ഇനി അവള് പറയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
ഞങ്ങളുടെ മുത്ത, അവള് പറയാത്ത എന്താ ഞങ്ങളുടെ മുത്ത.
അയ്യടാ, കറി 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 കരയണം, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
ഇല്ലില്ല, ഞങ്ങളുടെ കൊച്ചു കരയില്ല. ഞങ്ങളുടെ കൊച്ചു ചില്ലാണ്, ഞങ്ങളുടെ കൊച്ചു കരയാറില്ല.
അയ്യോ,
ഞാൻ വീട്ടിൽ പോയിട്ട് കരഞ്ഞോളാം.
കൊച്ചിന്റെ മുഖം കണ്ടാ തന്നെ അറിയാം ഇപ്പൊ കരയൂല. അത്
ഞാൻ കരയത്തില്ല, ഞാൻ പോകുമ്പോ കരയത്തില്ല.
ഇല്ല,
ഞാൻ വീട്ടിൽ പോയിട്ട് കരഞ്ഞോളാം.
വീട്ടിൽ പോയിട്ട് കരഞ്ഞോളാം അതൊക്കെ.
ഞങ്ങളുടെ കൊച്ചു ചില്ലാണ്, ഞങ്ങളുടെ കൊച്ചിനെ ആർക്കും കരയിക്കാനൊന്നും പറ്റത്തില്ല.
ഞാൻ ബസ്സിൽ ഇരിക്കുമ്പോ
ആ ഇതാണ് നാജിയ, പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഒട്ടും ഒട്ടും ബ്യൂട്ടി കോൺഷ്യസ് അല്ലാത്ത കുട്ടിയാണ്.
ഇവിടുത്തെ വട്ട്
എന്താ എന്താ ഞാൻ ഒരു
ഇവിടുത്തെ ആരും അത്ര ബ്യൂട്ടി കോൺഷ്യസ് അല്ല കേട്ടോ, അതും പറയാം.
അതാ ഞങ്ങൾ ആരും പൊട്ടിയടിക്കാറില്ല,
മേക്കപ്പ് ഇടാറില്ല, ലിപ്സ്റ്റിക് ഇടാറില്ല.
മേക്കപ്പ് ഇടാറില്ല. കാരണവന്മാരുടെ അടുത്ത് ഒരുപാട് കോലവും ഭംഗിയും ഉണ്ടാകും, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അയ്യോ,
എനിക്ക് പോയി. ഇനി നമുക്ക് പോകാൻ നേരത്തെ കാണാല്ലേ, റെഡി ആയിട്ട്. ടാറ്റാ. ഇതാണ് ഗൈസ് നമ്മുടെ ദേവ്. ഞാനാണ് നോളൊരുക്കിയത്. കൊള്ളാമോ? Comment below.
കൊള്ളില്ല.
ഇതാണ് അവളുടെ ഔട്ട്ഫിറ്റ്.
ഞാൻ വേണമെങ്കിൽ സൂം
ഓ, സൂം ചെയ്തു അവളെ ഹെയർ ഒക്കെ സെറ്റ് ചെയ്തു.
സെറ്റ് ചെയ്തില്ല, കെട്ടുന്നേ ഉള്ളൂ.
അച്ഛൻ is waiting at Thampanoor. So അവൾക്ക് പോണം. എന്നിട്ട് അച്ഛനെ വിളിച്ചോണ്ട് വന്നിട്ട് വേണം ബാഗൊക്കെ എടുത്തോണ്ട് പോവാൻ. Makeup on the way.
ഇത് പോവാനാ ഞാന്.
ശരി, ആരെങ്കിലും എടുത്താടേ.
പോവാട്ടാ.
എല്ലാരോടും യാത്ര പറയുവാണ്.
പോവാട്ടാ. ഓക്കെ.
അലീന ചേച്ചി റൂമിലില്ലേ?
അലീനേച്ചി എഴുതാ. അലീനേച്ചി, അലീനേച്ചി.
വി I P ആണ്.
ഞാൻ പോവാട്ടോ.
തുറക്കുവിൻ ഛേ, മുട്ടുവിൻ തുറക്കപ്പെടും. Bye bye. Light അടിക്കുന്നു. ഫോട്ടോ എടുത്തില്ല നമ്മള്. അച്ഛനവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇവരെല്ലാരും.
ഒരു മിനിറ്റ് അച്ഛാ, വെച്ചിട്ട് തരാം.
ഇത് ഇത് വെച്ചിട്ട് വരാം.
അച്ഛൻ,
ഇവരെ ഞാൻ പരിചയപ്പെടുത്തിത്തരാം. ഞാൻ നല്ല മേക്കപ്പ് ചെയ്തെന്ന്.
ഇത് അച്ഛൻ ദേവുവിൻ്റെ ഓട്ടോ വന്നിട്ടുണ്ട്. അവിടേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ.
വീട്, അതായത് ഇത്താടെ വീട്.
അതെവിടാ?
എന്താ,
അച്ഛാ പള്ളിയുടെ അടുത്താന്ന്.
പിന്നെ പള്ളിയടുത്ത് എവിടാന്ന് പറ.
പള്ളിയുടെ അടുത്ത്. പള്ളി
ചേച്ചി പൊക്കി.
ആ പള്ളിയുടെ അടുത്താ.
പള്ളിയടുത്ത് നിന്ന് എങ്ങോട്ട് പോകണം?
അച്ഛൻ അവിടെയുള്ള എല്ലാരും അറിയാം.
എങ്ങോ അവിടെ എല്ലാവരും അറിയാം എനിക്ക്.
എന്തായിരുന്നു ഈ വി- ആ, അല്ല, എന്തായിരുന്നു മറ്റേ കോൺഗ്രസ്, ഭയങ്കര കോൺഗ്രസ്സുകാരാ അവര്.
വീട്ടുപേര് പറ.
മറ്റേ
കുറ്റി കുറ്റിയില്ലാന്നോ?
ഞാൻ ചോദിച്ചു എനിക്ക് വീട്ട്
ആ, കുറ്റിയില്ലാന്നോ? കുറ്റിയില്ലാന്നോ?
അങ്ങനെ ദേവ് പോണ് പോവാണ്. പോയി. അങ്ങനെ ദേവ് പോയി ഗൈസ്. വൈൻഡപ്പ് കിടന്നു ഫോട്ടോക്ക് പോസ് ചെയ്യണ പോലെ അല്ല, ഫോട്ടോക്ക് പോസ് ചെയ്യണ പോലെ ഇരിക്കണൊക്കെ കൂടെ. അപ്പൊ അങ്ങനെ അവള് പോയി. ഇനി അടുത്തത് ആരൊക്കെയോ പോവാനും ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ആരൊക്കെയാണെന്ന് കൈപൊക്കൂ.
ഞങ്ങളൊന്നും പോയില്ല.
ഏ, ആരും പോണില്ല.
ഞങ്ങളിപ്പോഴേ പോത്തില്ല.
ആ, ആരും പോണില്ല. അപ്പൊ ഇനി അടുത്ത ആള് പോണേന്റെ വ്ളോഗായിട്ട് വരാം.
അത്താളവര് കാണുന്നവരെ
അപ്പൊ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ ബൈ ബൈ. ബൈ ബൈ പറ എല്ലാരും. Bye bye.